ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. പലപ്പോഴും നമ്മുടെ ഹോസ്പിറ്റലിൽ എത്തുന്ന പേഷ്യൻസിൽ അധികം പേരും പറയുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് അവർക്കുണ്ടാവുന്ന കൈകളിലും കാലുകളിലും ഒക്കെ ഉണ്ടാവുന്ന തരിപ്പ്, പെരുപ്പ്, അതുപോലെ തന്നെ കാലുകളൊക്കെ നമ്മൾ തറയിലേക്ക് കുത്തുമ്പോൾ സൂചി പൊത്ത് കയറുന്നത് പോലെ തോന്നുക, അല്ലെങ്കിൽ ഒരു ബലൂണിൽ ചവിട്ടിയതുപോലെ തോന്നുന്നു എന്ന് പറയും. ചിലരെയൊക്കെ സംബന്ധിച്ചാണെങ്കിൽ അവർ ചെരുപ്പ് ഇടുന്ന സമയത്ത് ചെരുപ്പ് കാലിൽ ഉറച്ചു നിൽക്കാതെ ഊരിപ്പോകുന്നത് പോലെ തോന്നുക മുതലായിട്ടുള്ള ഒട്ടനവധി പ്രശ്നങ്ങൾ പറയും. ഇങ്ങനെ തരിച്ചുകൊണ്ട്, അതായത് എപ്പോഴും ഒരു നംനെസ് പോലെ കയ്യിലോ കാലിലോ ഒക്കെ ഇങ്ങനെ അവശേഷിച്ചൊക്കെ നിൽക്കും. പക്ഷേ ഈ ഒരു പ്രശ്നം കേൾക്കുമ്പോൾ നിങ്ങളിൽ അധികം പേരും ചിന്തിക്കുന്നത് എന്താണ്, ഇതൊക്കെ കുറച്ച് പ്രായമായ ആളുകളിൽ ഉണ്ടാവുന്ന രോഗമല്ലേ, സാധാരണ മറ്റുള്ളവരെ കാണില്ലല്ലോ എന്ന്. പക്ഷേ ഇന്ന് ഏകദേശം ഒരു 25 വയസ്സിന് ശേഷമുള്ള ഒട്ടനവധി ആളുകളിൽ നമുക്ക് ഈ പറയുന്ന ലക്ഷണങ്ങളുടെ തുടക്കം സ്റ്റേജെങ്കിലും നമുക്ക് കാണാനായിട്ട് കഴിയും എന്നുള്ളതാണ് ഏറ്റവും ഭയപ്പെടുത്തുന്ന ഒരു പ്രശ്നം. ഇന്ന് ലോക ജനസംഖ്യയിൽ ഏകദേശം 2.3% അധികം ആളുകൾക്ക് ഈ പറയുന്ന പ്രശ്നവും ഉണ്ട്. അപ്പോൾ ഇത് എന്താണ് രോഗമെന്ന് ചോദിച്ചാൽ എത്ര പേർക്കറിയാം? ചിലർ പറയും ഷുഗർ കൂടിയത് കൊണ്ടാണ്, ചിലർ പറയും നമുക്ക് വെരിക്കോസിൻ്റെ പ്രശ്നമുള്ളത് കൊണ്ടാണ്, ചിലർ പറയും നമുക്ക് വൈറ്റമിൻ ഡി കുറഞ്ഞത് കൊണ്ടാണ്, അല്ലെ വൈറ്റമിൻസിൻ്റെ കുറവ് കൊണ്ടാണ് എന്നൊക്കെ ഈ ഒരു രീതിയിൽ കൃത്യമായ ഒരു ഉത്തരമില്ലാത്ത രീതിയിൽ, അല്ലെ നെർവ് ഡാമേജ് ആണെന്നൊക്കെ പറയും, ഉത്തരമില്ലാത്ത ആ ഒരു രീതിയിലേക്ക് ഇത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ട്രീറ്റ്മെൻറ്റുകൾ പ്രോപ്പർ ആവില്ല. അപ്പോൾ ഇവിടെ ഇന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്തുകൊണ്ടാണ് നമുക്ക് ഈ രോഗം വരുന്നത്, ഇത് വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഈ രോഗാവസ്ഥ ഉണ്ടാകാനും വരാതിരിക്കാനും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം തന്നെ ഇപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ നമ്മുടെ നാഡികൾക്കുണ്ടാവുന്ന ഡീജനറേഷൻ അല്ലെങ്കിൽ കാലാന്തരത്തിലുണ്ടാവുന്ന നമ്മുടെ പ്രശ്നങ്ങൾ, അതായത് ഒരു നശീകരണം സംഭവിക്കുന്നത് കൊണ്ടാണ്, സെൽ ഡാമേജ് എന്ന് നമ്മളിതിനെ പറയും. അപ്പോൾ അങ്ങനെ ഉണ്ടാവുന്നത് കൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് പ്രധാനമായിട്ട് നമ്മുടെ നെർവ് സപ്ലൈ രണ്ടായിട്ടാണ് പറയുന്നത്. ഒന്ന് CNS, അതായത് സെൻട്രൽ നെർവസ് സിസ്റ്റം, നമ്മുടെ സ്പൈനൽ കോഡ് ഉണ്ടല്ലോ നട്ടെല്ലിൻ്റെ അവിടെ നിന്ന് വരുന്ന, അതിനെയാണ് നമ്മൾ സ്പൈൻ, അതിൻ്റെ ആ ഒരു സ്പൈനൽ കോഡിനെയും ചേർത്തിട്ടാണ് നമ്മൾ CNS എന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ PNS എന്ന് പറയും, അതായത് പെരിഫറൽ നെർവസ് സിസ്റ്റം, നമ്മുടെ കൈകളിലേക്കും എല്ലായിടത്തേക്കും വരുന്ന നെർവസ് സിസ്റ്റം. ഇതിൻ്റെ ഉപയോഗം എന്താണ്, എന്തിനാണ് രണ്ടായിട്ട് പറയുന്നത്? അപ്പോൾ നമ്മളിപ്പോൾ ഒരു ചൂടുള്ള വസ്തുവിലേക്ക് നമ്മുടെ കൈ ഇങ്ങനെ കൊണ്ടുവയ്ക്കുമ്പോൾ പെട്ടെന്ന് ചൂടടിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൈ എന്ത് ചെയ്യും, ഇങ്ങനെ പെട്ടെന്ന് വലിക്കില്ലേ? ഇല്ലെങ്കിൽ ഒരു തണുത്ത വസ്തുവിലേക്ക് തൊടുമ്പോൾ കൈ ഭയങ്കരമായിട്ട് തണുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പറയത്തില്ലേ? അപ്പൊ ഇതുപോലെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഉണ്ടാവുന്ന ഏതെങ്കിലും ഒരു സെൻസിനെ അല്ലെങ്കിൽ ഒരു വേദനയെ, അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളെയൊക്കെ നമ്മുടെ ബ്രെയിനിലേക്ക് എത്തിച്ചിട്ട് അതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത് ഈ പറയുന്ന നെർവസ് സിസ്റ്റമാണ്. അപ്പോൾ CNSലേക്ക് PNSൽ നിന്നാണ് നമ്മുടെ ഈ ഇമ്പൾസ് അല്ലെങ്കിൽ ആവേഗങ്ങൾ പോകുന്നത്. പക്ഷേ ഇതിനുണ്ടാവുന്ന ഡാമേജ്, PNSൽ ഉണ്ടാവുന്ന ഡാമേജുകളാണ് നമുക്ക് പലപ്പോഴും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഇതിനെ നമ്മൾ Peripheral neuropathy എന്നുള്ള പേരിലാണ് പൊതുവെ അറിയപ്പെടുന്നത്. അപ്പോൾ എന്താണ് ഈ രോഗങ്ങളെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ ഇതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം, നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് നാഡികളുണ്ട്. അപ്പോൾ ഈ നാഡികളിൽ തന്നെ അതിൻ്റെ പാർട്ടായിട്ട് പറയുമ്പോൾ ആക്സോൺസ് എന്ന് പറയും. അതായത് അതിൻ്റെ ഒരു സ്ട്രക്ചർ നീണ്ട് കാണും. അതുപോലെ തന്നെ നമുക്കിതിനൊരു ബോഡിയും ഡെൻഡ്രൈറ്റ്സ് കാണും. അപ്പോൾ ഈ ഡെൻഡ്രൈറ്റ്സ് രണ്ട് ഇതിങ്ങനെ കണക്ട് ചെയ്യുന്ന ആ ഒരു ഭാഗത്തു നിന്നാണ് ഈ ആവേഗങ്ങൾ കറക്റ്റായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒന്നുകിൽ നമ്മുടെ ഈ ഡെൻഡ്രൈറ്റ്സിൻ്റെ അവിടെ ഉണ്ടാവുന്ന ഡാമേജ് കൊണ്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന സെല്ലിൻ്റെ പുറമേ ഒരു കവചമുണ്ട്, അതിനെ നമ്മൾ മൈലിൻ ഷീറ്റ് എന്ന് പറയും. ഈ മൈലിൻ ഷീറ്റിനുണ്ടാവുന്ന ഡീജനറേഷൻ കൊണ്ടും നമുക്കിങ്ങനെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഈ പറയുന്ന പ്രശ്നത്തെ നമ്മൾ ഡീമൈലിനേഷൻ എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഡീജനറേഷൻ ഓഫ് ആക്സോൺസ്, അതായത് ആക്സോൺസിനുണ്ടാവുന്ന ഡീജനറേഷൻ കൊണ്ട് നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ജനറലി ഈ ഒരു കാരണം കൊണ്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഇനി നമുക്ക് ഇത് ഉണ്ടാകുന്നതിനുള്ള മെയിനായിട്ടുള്ള കാരണങ്ങൾ, ഒന്ന് നമ്മുടെ പ്രായം, അതായത് ഏജ് റിലേറ്റഡ് ആയിട്ടുള്ള, അതായത് ഏജ് അഡ്വാൻസ് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കാലാന്തരത്തിൽ ഉണ്ടാവുന്ന സെല്ലുകൾക്കുണ്ടാവുന്ന ഡാമേജുകൾ പോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള നെർവസ് സിസ്റ്റത്തെ ഇത് അഫക്റ്റ് ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ പ്രായാധിക്യത്തിൽ നമുക്കിതുണ്ടാവും. പക്ഷേ ചിലരിൽ നമ്മൾ ചോദിക്കുമ്പോൾ ഇപ്പോൾ അധികം പ്രായമില്ലാത്തവരിലും കാണുന്നില്ലേ? അപ്പോൾ അതിനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുണ്ടാവുന്ന പ്രമേഹ രോഗമാണ്. അപ്പോൾ പ്രമേഹ രോഗമുള്ളവർക്ക് പെട്ടെന്ന് മസിൽ പിടിക്കുന്നത് പോലെ സ്റ്റിഫ് ആവുന്നത് പോലെ പെരുപ്പും തരിപ്പും ഒക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന പ്രമേഹ രോഗം അമിതമായി കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഇത്തരത്തിലുള്ള നാഡികളെ കൂടുതലായിട്ട് ഡീജനറേഷൻ സ്റ്റേജിലേക്ക് തള്ളിവിടാനും സെല്ലുകൾക്ക് പെട്ടെന്ന് ഡാമേജ് ഉണ്ടാവാനും, അതായത് ടിഷ്യൂ ഡാമേജ് ഉണ്ടാവാനുമുള്ള സാധ്യതയുള്ളത് കൊണ്ട് തന്നെ പ്രമേഹ രോഗം കൺട്രോളിലല്ലെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ മദ്യപിക്കുന്ന ഒരാളാണെങ്കിൽ നമ്മുടെ മദ്യപാനം അമിതമായിട്ട് വരുമ്പോഴോ അല്ലെങ്കിൽ ലഹരി വസ്തുക്കൾ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് അമിതമായിട്ട് എത്തുകയോ ചെയ്തു കഴിഞ്ഞാൽ ഇത് നമ്മുടെ നെർവുകൾക്കുള്ള കണ്ടക്ഷനെ കൂടുതലായിട്ട് ബാധിക്കാനും ഈ PNSൽ നിന്ന് CNSലേക്ക് കൃത്യമായിട്ടുള്ള രീതിയിലുള്ള ഇമ്പൾസ് ട്രാൻസ്മിഷൻ നടക്കാതെ വരികയും ചെയ്യുമ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള പെരിപ്പും തരിപ്പും കാരണങ്ങളൊക്കെ നമുക്ക് ശരീരത്തിൻ്റെ അകത്ത് ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇനി നമ്മൾ കഴിക്കുന്ന പലതരത്തിലുള്ള മരുന്നുകളെന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഡോക്ടേഴ്സിൻ്റെ നിർദ്ദേശപ്രകാരം അല്ലാതെ പെയിൻ കില്ലറുകൾ വാങ്ങിയിട്ട് കഴിക്കും. അതുപോലെ തന്നെ ആൻറ്റിബയോട്ടിക്സ് വാങ്ങിയിട്ട് കഴിക്കും. ചിലർ എന്ത് വേദന വന്നാലും കാലിൻ്റെ പുറമെ അല്ലെങ്കിൽ കൈയുടെ പുറമേയൊക്കെ നമ്മൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ പാദത്തിലൊക്കെ ഈ ഓയിൻമെൻറ്റുകൾ, അതായത് ഡൈക്ലോഫെനാക്ക് പോലെയുള്ള പലതരത്തിലുള്ള ഓയിൻമെൻറ്റുകൾ അല്ലെങ്കിൽ വേദന സംഹാരികൾ വാങ്ങിയിട്ട് അമിത അളവിൽ നമ്മൾ പുരട്ടുന്നതും നമുക്ക് ഇത്തരത്തിലുള്ള നെർവുകൾക്കുള്ള, അതായത് പെരിഫറൽ നെർവുകൾക്ക് ഡാമേജുകൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യത ശരീരത്തിൽ വർദ്ധിപ്പിക്കും. ഇത് കാലാന്തരത്തിൽ നമുക്ക് ഇത്തരത്തിലുള്ള രോഗങ്ങളിലേക്ക് കൊണ്ടെത്തിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ഡോക്ടേഴ്സിൻ്റെ നിർദ്ദേശപ്രകാരം പ്രിസ്ക്രിപ്ഷൻ കിട്ടുന്ന രീതിയിൽ മാത്രം മരുന്നുകൾ വാങ്ങി ഉപയോഗിക്കുക എന്നുള്ളത് ഇത്തരം രോഗികൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നീട് ഈ പ്രായം കുറഞ്ഞ ആളുകളിലും ഇന്ന് ഇത്തരത്തിലുള്ള സിംറ്റംസ് ഉണ്ടാകുന്നത് കാണാറുണ്ട്. അപ്പോൾ അവർക്ക് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഇഞ്ചുറി, ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും അപകടങ്ങളൊക്കെ പറ്റുകയോ അങ്ങനെയൊക്കെ വരുമ്പോൾ അവർക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടാവും. ഒരുപാട് ഇറുകി പിടിച്ചിട്ടുള്ള ഷൂ ധരിക്കുന്നതും ഇതിന് ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. പിന്നീട് വരുന്നൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അമിതമായ അളവിൽ ടോക്സിൻ സബ്സ്റ്റൻസ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് എത്തുക, അതായത് കെമിക്കൽ കലർന്നിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുക, അല്ലെങ്കിൽ കോസ്മെറ്റിക് പ്രോഡക്ട്സ് അമിതമായിട്ട് നമ്മൾ ഉപയോഗിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ നെർവ്സിന് ഡാമേജ് വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന പിസ്സ, ബർഗർ, മയോണൈസ്, പിന്നീട് നമ്മൾ ഫാസ്റ്റ് ഫുഡായിട്ട് കഴിക്കുന്ന ഇപ്പോൾ അൽഫാം, ഗ്രിൽഡ് ചിക്കൻ മുതലായിട്ടുള്ള ഇതിലൊക്കെ കൂടുതലായിട്ട് കാർബൺ പാർട്ടിക്കിൾസും നമ്മുടെ ശരീരത്തിന് ഹാനികരമായിട്ടുള്ള ഒട്ടനവധി കെമിക്കൽസും വരാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ പറയുന്ന രീതിയിലുള്ള ആഹാരങ്ങളും കാർബണേറ്റഡ് ഫുഡ്, അമിതമായിട്ട് ഫാറ്റ് അടങ്ങിയിട്ടുള്ളത് ആയിട്ടുള്ള ബേക്കറി ഐറ്റംസിൻ്റെ ഉപയോഗം ഉണ്ടെങ്കിൽ നമ്മൾ പൂർണ്ണമായിട്ട് അത് ഒഴിവാക്കുക. ഒബേസിറ്റി പോലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ കൃത്യമായ വ്യായാമം ചെയ്തുകൊണ്ട് നമ്മൾ അതിനെ കുറയ്ക്കാനുള്ളൊരു ശ്രമം കൂടി കൊണ്ടുവരിക. ചിലരിൽ അമിതമായിട്ടുള്ള ടെൻഷൻ ഉണ്ടാവുമ്പോഴും ഇത്തരത്തിലുള്ള ഒരു തരിപ്പും വേദനയൊക്കെ തോന്നാറുണ്ട്. അപ്പോൾ അതും നമ്മളൊന്ന് ശ്രദ്ധിക്കുക. ഇനി ഇതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് പറയുന്നത്. അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് നമുക്ക് വേണ്ടത് വൈറ്റമിൻ B12 നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കുറയുന്നു, അതുപോലെ തന്നെ B1 കുറയുന്നു. അതായത് ഒരു ബി വരുന്ന ബി കോംപ്ലക്സ് ആയിട്ടുള്ള മരുന്നുകൾ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത്, അതായത് വൈറ്റമിൻസ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കൃത്യമായ അളവിൽ ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ രീതിയിലുള്ള പ്രശ്നങ്ങൾ ശരീരത്തിൽ ഉണ്ടാകാനുള്ള സാധ്യത, അതായത് നെർവ് കണ്ടക്ഷനെയും നെർവുകളുടെ ഹെൽത്തിനെയും പൂർണ്ണമായിട്ടും ബാധിക്കാനുള്ള ഒരു സാധ്യത ഇതിൻ്റെ അകത്തുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇനി കോഡ് ലിവർ ഓയിൽ, അതായത് നമ്മളിപ്പോൾ മീനെണ്ണ ഗുളികകൾ പതിവായിട്ട് കഴിക്കുന്നത് അല്ലെങ്കിൽ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നമ്മൾ കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് നെർവുകളുടെ കണ്ടക്ഷൻ വർദ്ധിപ്പിക്കുന്നതിനും നെർവുകളുടെ ആരോഗ്യം നിലനിർത്തുന്നതിനുമൊക്കെ ഇത് നല്ല രീതിയിലേക്ക് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള മത്സ്യങ്ങൾ നമ്മൾ കഴിക്കുന്നതും കടൽ മീനുകൾ കഴിക്കുന്നതും ഒക്കെ നമുക്ക് ഇത്തരത്തിൽ കോഡ് ലിവർ ഓയിൽ അതിൻ്റെ മരുന്നായിട്ടുള്ള രീതിയിൽ കഴിച്ചാൽ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഈ പറയുന്ന രീതിയിലുള്ള ആഹാരങ്ങൾ നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. പിന്നീട് നമ്മുടെ ശരീരത്തിന് വളരെ എസെൻഷ്യലായിട്ട് വേണ്ട ആൽഫ ലിപ്പോയിക് ആസിഡ് എന്ന് പറയുന്ന ഒരു തരം ആൻറ്റി ഓക്സിഡൻറ്റുകളുണ്ട്. അപ്പോൾ ഈ ആൻറ്റി ഓക്സിഡൻറ്റ് ശരീരത്തിൻ്റെ അകത്ത് കുറഞ്ഞാലും നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരും. അതിന് വേണ്ടിയിട്ട് നമ്മൾ കൂടുതലായിട്ടും കരൾ വർഗ്ഗങ്ങൾ നമ്മൾ കഴിക്കുന്നതും ബീഫ് കഴിക്കുന്നതും അതുപോലെ തന്നെ നമ്മൾ കോഡ് ലിവർ ഓയിലിൻ്റെ ഗുളികകൾ കഴിക്കുകയോ അല്ലെങ്കിൽ ആ കോഡ് ലിവർ ഓയിലിൻ്റെ എണ്ണ നമുക്ക് വാങ്ങിയിട്ട് അത് കഴിക്കുന്നതും ഒക്കെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാനായിട്ട് സഹായിക്കും. പിന്നീട് വൈറ്റമിൻ ഡി ക്രമാതീതമായിട്ട് ശരീരത്തിൻ്റെ അകത്ത് കുറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ കൂടുതലും ഇത്തരത്തിലുള്ള ചെക്കപ്പുകൾ ചെയ്ത് എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. പിന്നീട് നമ്മുടെ ശരീരത്തിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില മിനറൽസിൻ്റെ ഡെഫിഷ്യൻസി, കാൽസ്യം, മഗ്നീഷ്യം, സിങ്ക് പോലുള്ള മിനറൽസ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ള നംനെസ്സും മറ്റുമൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൻ്റെ കുറവുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ഇപ്പോൾ ഫിഷ്, അതായത് മീൻ കഴിക്കുന്നതും, അതുപോലെ തന്നെ നമ്മൾ തൈര്, പാല്, പാലുൽപ്പന്നങ്ങൾ, ചീസ്, വെണ്ണ മുതലായിട്ടുള്ള ആഹാരങ്ങൾ നമ്മൾ ആഹാരത്തിൻ്റെ അകത്ത് ഇടയ്ക്കൊക്കെ ഉൾപ്പെടുത്തുന്നതും നട്ട്സ് ഉപയോഗിക്കുന്നതും ഫ്ലാക്സ് സീഡ് നമ്മൾ കഴിക്കുന്നതും ഒക്കെ ഇത്തരത്തിലുള്ള നമുക്ക് വേണ്ട മിനറൽസ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് സപ്ലൈ ചെയ്യാനായിട്ട് വളരെയേറെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ രീതിയിലാണ് നമ്മുടെ ആഹാരത്തിൻ്റെ അകത്തൊരു ക്രമീകരണം വേണ്ടത്. ഇനി വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന രണ്ട് കാര്യങ്ങൾ പറഞ്ഞു തരാം. അതിന് നമ്മൾ കടുക്ക നമ്മൾ ഈ അങ്ങാടിക്കടകളിൽ നിന്ന് വാങ്ങിയതിന് ശേഷം അത് ചെറുതായിട്ട് ഒന്ന് ഇടിച്ച് ചതച്ചതിന്, അത് പൊടിക്കരുത്, ഇടിച്ച് ചതച്ചതിന് ശേഷം അതിൽ ഉപ്പും കൂടെ ഇട്ടിട്ട് മണലിൽ നമ്മൾ ചെറുതായിട്ടൊന്ന് വറുത്തതിന് ശേഷം ഒരു ന്യൂസ് പേപ്പറിൻ്റെ മുകളിലേക്ക് തറയിലിട്ടിട്ട് നമ്മുടെ കാലിങ്ങനെ അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി ചവിട്ടുന്നത് പോലെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ള ചെറിയ പ്രശ്നങ്ങൾ, കൈയും നമുക്കിങ്ങനെ വെക്കാം, പക്ഷെ കൈയും കാലും പൊള്ളാത്ത രീതിയിൽ ഇളക്കി ഇളക്കി ചവിട്ടിക്കൊണ്ട് ചെയ്യുന്നത് നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ മാറ്റാനായിട്ട് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊന്നാണ് കുറച്ച് പിണ്ടതൈലം എടുത്തതിന് ശേഷം ചെറുതായിട്ട് ചൂടാക്കി കാലിലോ കയ്യിലോ ഏത് ഭാഗത്താണോ നമുക്കുള്ളത് ആ ഒരു ഭാഗത്ത് ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ സാധാരണ മണൽ എടുക്കുക. അത് ഒരിക്കലും എംസാൻഡ് ആവരുത്, നോർമൽ മണലെടുക്കുക. അതിൻ്റെ അകത്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം ഒരു ചെറിയ തോർത്തിൽ കെട്ടിയതിന് ശേഷം മണൽക്കിഴി പോലെ നമ്മുടെ ഈ ശരീരത്തിൻ്റെ അകത്ത് ഇങ്ങനെ പിടിക്കുന്നത് എപ്പോഴും നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ മാറ്റാനായിട്ട് സഹായിക്കും. ഇത് കയ്യിലും കാലിലും നമുക്ക് ചെയ്യാം, പൊള്ളാതെ വേണം ചെയ്യാനുള്ളത് എന്നുകൂടി ഒന്ന് മനസ്സിലാക്കുക. പിന്നീട് നമുക്ക് ഇത്തരത്തിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുന്നുണ്ട് എങ്കിൽ കൃത്യമായിട്ട് നമ്മളൊരു ഡോക്ടറുടെ പരിശോധന പ്രകാരവും വേണ്ട ടെസ്റ്റുകളും ഒക്കെ ചെയ്ത് നോക്കി രോഗം വരാനുള്ള കാരണം എന്താണ് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം അതിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു രോഗാവസ്ഥയിൽ നമുക്ക് ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഈ ഒരു വിഷയം ഒരുപാട് പേർക്ക് ഉള്ളത് കൊണ്ടും പലരും സംശയങ്ങളായിട്ട് ചോദിച്ചത് കൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഇങ്ങനെ ഒരു വിഷയം തന്നെ തിരഞ്ഞെടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന നമ്മുടെ വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.